നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അത്യാധുനിക പോലീസ് വാഹനം നിരത്തിലിറക്കാൻ ഒരുങ്ങി യുഎഇ. മൊബൈൽ പോലീസ് സ്റ്റേഷനായി പ്രവർത്തിക്കുന്ന ഈ വാഹനത്തിൽ ഡ്രോണുകൾ ഉപയോഗിക്കാനുള്ള സൗകര്യവും ചാർജ് തീർന്ന് വഴിയിൽ കിടക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്ക് റീചാർജ് ചെയ്യാനുള്ള ശേഷിയുമെല്ലാം വാഹനത്തിലുണ്ടാകും. വിശദാംശങ്ങൾ കാണാം.
തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഈ മൊബൈൽ പോലീസ് സ്റ്റേഷൻ രണ്ടായിരത്തി ഇരുപത്തിയേഴോടെയാവും നിരത്തിലിറങ്ങുക. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിറ്റ്സുഗിയോ ഹോൾഡിംഗ്സിന്റെ ഉപകമ്പനിയായ ഇനറോണും ടാക്ടിക്കൽ മൊബിലിറ്റിയുമാണ് വാഹനം നിർമ്മിക്കുന്നത്. അബുദാബി പോലീസിന്റെ പ്രവർത്തന ആവശ്യങ്ങൾക്കനുസൃതമായിട്ടാണ് വാഹനത്തിന്റെ സൗകര്യങ്ങൾ സജ്ജീകരിക്കുക. അബുദാബിയിൽ നടന്നുവരുന്ന Make It in the Emirates എക്സിബിഷനിലാണ് mobile police station വാഹനം പ്രദർശിപ്പിച്ചത്. ഒറ്റ ചാർജിൽ തൊള്ളായിരം കിലോമീറ്റർ ഈ വാഹനത്തിന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് എനറോൺ കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻ സീനിയർ മാനേജർ വലീദ് അൽ ബലൂഷി പറഞ്ഞു. ഡ്രൈവറും കമാൻഡ് ഓഫീസറുമാണ് വാഹനത്തിലുണ്ടാവുക. കമാൻഡ് ഓഫീസർക്കാണ് ഡ്രോണുകൾ വിന്യസിപ്പിക്കേണ്ടതിന്റെയും മറ്റും ചുമതല. രണ്ടായിരത്തി ഇരുപത്തിയേഴിനും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനും ഇടയിലായി മൊബൈൽ പോലീസ് സ്റ്റേഷൻ പ്രവർത്തന സജ്ജമാവുമെന്നും അൽ ബലൂഷി വ്യക്തമാക്കി. ഓഫ് റോഡിൽ വാഹനം സ്വയം പ്രവർത്തിക്കും. വിദൂരത്തിരുന്ന് കാറിനെ നിയന്ത്രിക്കാനാവും. മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച ഉറപ്പുവരുത്തുന്ന നിരവധി ക്യാമറകൾ വാഹനത്തിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്. News desk, Abu Dhabi.
വ്യാജ വാർത്തകളും കിംവദന്തികളും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി കടുപ്പിച്ച യുഎഇ. കുറ്റക്കാർക്ക് യു എ ഇ സൈബർ നിയമം അനുസരിച്ച് രണ്ട് വർഷം വരെ തടവും രണ്ട് ലക്ഷം ദിർഹം വരെ പിഴയുമാണ് ശിക്ഷ.
അബുദാബി ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റാണ് മുന്നറിയിപ്പ് നൽകിയത്. പത്ര, ദൃശ്യ, ശ്രവ്യ മാധ്യമങ്ങളിലോ ഓൺലൈനിലോ തെറ്റായ, തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത പ്രചരിപ്പിക്കുന്നത് രാജ്യം നിരോധിച്ചിട്ടുണ്ട്. ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്നതും ദേശീയ താൽപര്യത്തിന് വിരുദ്ധമോ ആയ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നവർക്ക് കുറഞ്ഞത് ഒരു വർഷം തടവും ഒരു ലക്ഷം ദിർഹം പിഴയുമാണ് ശിക്ഷ. നിയമലംഘനം ആവർത്തിച്ചാൽ ശിക്ഷ ഇരട്ടിക്കും. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
Abu Dhabi Bharatanjali classical dance training സെന്ററിന്റെ വാർഷിക പരിപാടി പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അരങ്ങേറും. മെയ് ഇരുപത്തിനാല്, ജൂൺ ഇരുപത്തിയെട്ട് ദിവസങ്ങളിലായി Abu Dhabi India social and cultural സെന്ററിലാണ് പരിപാടി അരങ്ങേറുക.
ഭരതനാട്യത്തിന്റെ സമ്പൂർണ്ണ ഭാവസൗന്ദര്യത്തെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിനായി നൃത്താധ്യാപിക പ്രിയ മനോജിന്റെ നൂറിലേറെ വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന പ്രയുക്തിയുടെ രണ്ട് ഘട്ടവും Abu Dhabi India social and cultural സെന്ററിലായിരിക്കും അരങ്ങേറുക. രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രയുക്തി എന്ന പേരിൽ സംഘടിപ്പിച്ചു വരുന്ന ഈ നൃത്തോത്സവത്തിന്റെ പ്രധാന ആകർഷണം രസോവൈഭവം എന്ന നവരസങ്ങളുടെ മാധുര്യം ആഘോഷിക്കുന്ന തീമാറ്റിക് നൃത്താവതരണമായിരിക്കും. അഭിനയം, ഭാവം, സംഗീതം, ചലനം എല്ലാം ചേർന്ന ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രകടനമായിരിക്കും രസോവൈഭവം. സമൂഹ നൃത്തങ്ങൾ, ദ്വയ നൃത്തങ്ങൾ, തീമാറ്റിക് കൊറിയോഗ്രഫി എന്നിവ ഉൾപ്പെട്ട പ്രയുക്തിയിൽ പുഷ്പാഞ്ജലിയിൽ നിന്നും തില്ലാന വരെ ഉൾപ്പെടുത്തിയ അവതരണങ്ങൾ കൃത്യതയും ഭാവനയും സംയോജിപ്പിച്ച കലാനുഭവമായിരിക്കും. പ്രവർത്തനത്തിലൂടെ പ്രകടനം എന്ന അർത്ഥം വരുന്ന പ്രയുക്തിയിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് ഭരതാഞ്ജലി ഡയറക്ടർ പ്രിയ മനോജ് അറിയിച്ചു.
ഭരതാഞ്ജലിയിലെ നൃത്തത്തെ സ്നേഹിക്കുന്ന, നൃത്തത്തെ ഇഷ്ടപ്പെടുന്ന നിരവധി കുരുന്നുകളും അതോടൊപ്പം തന്നെ ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷമായി ഭരതാഞ്ജലിയുടെ കൂടെ നിൽക്കുന്ന സീനിയർ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രസവൈഭവവും രണ്ടര മുതൽ പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എല്ലാ കലാസ്നേഹികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വാർത്താ സമ്മേളനത്തിൽ പ്രിയ മനോജിനെ കൂടാതെ നൃത്ത അധ്യാപികമാരായ കലാക്ഷേത്ര ശ്വേത ശരൺ, ആര്യ സുനിൽ, കാർത്തിക നാരായണൻ, വിദ്യ സുകുമാരൻ എന്നിവർ പങ്കെടുത്തു. News desk, Abu Dhabi.
മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന ലുലുവിന്റെ വാല്യൂ ഷോപ്പിംഗ് കേന്ദ്രമായ ലോട്ടിന്റെ രണ്ടാമത്തെ സ്റ്റോർ ഷാർജയിൽ തുറന്നു. അൽവാഹ്ദ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഫസ്റ്റ് ഫ്ലോറിലാണ് പുതിയ ലോട്ട് സ്റ്റോർ ആരംഭിച്ചത്.
നാൽപ്പത്തിയേഴായിരം സ്ക്വയർ ഫീറ്റിലുള്ള പുതിയ സ്റ്റോർ ജി സി സിയിലെ ലുലുവിന്റെ ഏറ്റവും വലിയ ലോട്ട് കൂടിയാണ്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി ഷാർജ അൽവഹ്ദ ലോട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലുലു സിഇഒ സൈഫി രൂപവാല, ലുലു global operations director Saleem M A, Lulu international holdings director Anand A V, buying director Mujeeb Rahman തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി. കുറഞ്ഞ നിരക്കിൽ മികച്ച ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുകയാണ് ലോട്ട് എന്ന് ലുലു group chairman M A Yusuf Ali പറഞ്ഞു. ഈ വർഷം ജി സി സിയിൽ അൻപതിലേറെ ലോട്ട് സ്റ്റോറുകൾ തുറക്കും. റീറ്റെയിൽ മേഖല മാറ്റത്തിന്റെ പാതയിലാണെന്നും വാല്യൂ കൺസെപ്റ്റ് സ്റ്റോറുകൾ കൂടുതൽ വിപുലമാക്കുമെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു.
ലോട്ട് വാല്യൂ കൺസെപ്റ്റാണ്. ഇത് ഞങ്ങളുടെ പതിനാലാമത്തെയാണ്. കസ്റ്റമേഴ്സിന് the best quality and good price. Retail രംഗം വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാല്യൂ കൺസെപ്റ്റാണ്. ലോകത്തെമ്പാടും അത്ഭുതകരമായ പരിവർത്തനങ്ങളാണ് റീറ്റെയിൽ രംഗത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. We decided to expand this concept to other places. ആദ്യം G C C and other countries, അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും.
പത്തൊൻപത് ദിർഹത്തിൽ താഴെ വിലയിലാണ് നിരവധി ഉൽപ്പന്നങ്ങൾ ലോട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. സ്റ്റേഷനറി, വീട്ടുപകരണങ്ങൾ, ഫാഷൻ, തുണിത്തരങ്ങൾ, jewellery accessories, toys, travel accessories തുടങ്ങി വിപുലമായ ഉൽപ്പന്നങ്ങളുടെ ശേഖരമാണ് ലോട്ടിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ജി സി സിയിലെ പതിനാലാമത്തെയും യു എ ഇയിലെ ഏഴാമത്തേതുമാണ് ഷാർജ അൽവഹ്ദയിലെ ലോട്ട്. News desk, Sharjah.
News time ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.